ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം ഈ ഭൂമിയിൽ കാണിക്കുന്ന സകല വിശ്വാസത്തിൻ്റെ പേരിലുള്ള കോലാഹലങ്ങളെയും ദൈവം ശ്രദ്ധിക്കുന്നൊക്കെയുണ്ട്. ദൈവം പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് തൽക്കാലം ഒരാശ്വാസം എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ദൈവം അത് അളക്കുന്നുണ്ട്, അളന്ന് നോക്കുന്നുണ്ട്, ദൈവം അത് അളന്ന് വെച്ചിട്ടുണ്ട്. ദൈവം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒരു ധാരണ വേണ്ട എന്നാണ് പറഞ്ഞു വരുന്നത്. ദൈവം തന്നോട് അടുത്തിരിക്കുന്നതിനെ ആദ്യം അളന്നു നോക്കാൻ ദൂതന്മാരോട് പറഞ്ഞതായിട്ടൊരു ഭാഗം നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഈ ദൂതന്മാർ അളക്കുന്നത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ദൈവത്തെ അറിയിക്കാൻ വേണ്ടിയാണ്. വെളിപ്പാട് പുസ്തകം 11-ൻ്റെ 1-ാമത്തെ വാക്യം, അനന്തരം ദണ്ടുപോലെയുള്ള ഒരളവുകോൽ എൻ്റെ കയ്യിൽ തന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ചെന്ന് ദേവാലയവും യാഗപീഠവും അവിടെ ആരാധിക്കുന്നവരെയും അളക്കുക. ദേവാലയം, യാഗപീഠം, ആരാധിക്കുന്നവർ, ഈ മൂന്ന് കാര്യത്തെയും അളക്കാൻ വെളിപ്പാട് പുസ്തകത്തിൽ വ്യക്തമായിട്ട് എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൂന്നും ദൈവം ഇന്ന് അളക്കുന്നുണ്ട്. ദേവാലയവും അളക്കുന്നുണ്ട്, യാഗപീഠവും അളക്കുന്നുണ്ട്, ആരാധിക്കുന്നവരെയും അളക്കുന്നുണ്ട്. അപ്പോൾ ദേവാലയത്തിൽ ദൈവവുമായി ബന്ധപ്പെടുന്ന സ്ഥലമാണ് യാഗപീഠം. ദേവാലയത്തിൽ ദൈവവുമായി ബന്ധപ്പെടുന്ന സ്ഥലമാണ് യാഗപീഠം. അതായത് ദേവാലയത്തിനകത്ത് ആരാധിക്കുന്ന മനുഷ്യർക്കും ദൈവത്തിന് മധ്യത്തിൽ അല്ലെ നടുക്ക് ഉള്ള സ്ഥലമാണ് യാഗപീഠം. ആരാധിക്കുന്ന ജനത്തിനും ദൈവത്തിനും മധ്യത്തിലുള്ള നടുക്കുള്ള ഒരു സ്ഥലമാണ് യാഗപീഠം. ഈ യാഗപീഠത്തിൽ കൂടെ മാത്രമേ ഒരു മനുഷ്യന് ദൈവത്തോടടുക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ യാഗപീഠത്തിൽ കൂടെ മാത്രമേ ഒരു മനുഷ്യന് വഴി തുറക്കൂ. അതുകൊണ്ട് തന്നെ കാൽവരി ഒരു യാഗപീഠമായി ദൈവം കാണുന്നു. കാൽവരി ഒരു യാഗപീഠമായി ദൈവം കാണുന്നു. പരിശുദ്ധ വേദപുസ്തകത്തിൽ വിവിധ തരം ബലികളെക്കുറിച്ച് പറയുന്നുണ്ട്. വിവിധ തരം ബലികളെക്കുറിച്ച് ഈ വേദപുസ്തകം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഒരു ബലിയാണ് ഈ സ്വയം ഇഷ്ടപ്രകാരമുള്ള ബലി. സ്വയം ഇഷ്ടപ്രകാരമുള്ള ബലി അത് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 54-ാമത്തെ വാക്യം പറയുന്നു.
അയാൾ ആ മലയിൽ ഒരു യാഗം അർപ്പിക്കുകയും വിരുന്നിന് സഹോദരന്മാരെ ക്ഷണിക്കുകയും ചെയ്തു. അയാൾ ആ മലയിൽ ഒരു യാഗം അർപ്പിക്കുകയും വിരുന്നിന് സഹോദരന്മാരെ ക്ഷണിക്കുകയും ചെയ്തു. ഭക്ഷണത്തിന് ശേഷം എല്ലാവരും അവിടെ തന്നെ രാത്രി ചെലവഴിച്ചു. ഇത് യാക്കോബ് പുള്ളിക്കാരൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഒരു ബലി കഴിച്ചതിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്. യാക്കോബ് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണ് ഇത്. ഈ സ്വന്തം ഇഷ്ടപ്രകാരം യാക്കോബ് ചെയ്ത ബലിയെ സ്വയം ഇഷ്ടപ്രകാരമുള്ള ബലി എന്ന് നമുക്ക് വിളിക്കാം. ഇതുപോലെയൊക്കെ തന്നെയാണ് ഇന്ന് നമ്മുടെ ഭൂമിയിൽ നടക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ബലികളും. മനുഷ്യരോ മനുഷ്യ നേതാക്കന്മാരോ കാര്യങ്ങൾ തീരുമാനിക്കും. അവരങ്ങ് തീരുമാനമെടുക്കുക, ഇന്നത് ഇന്നതുപോലെ ആകണം. ദൈവത്തിൻ്റെ വചനത്തിനോ ദൈവത്തിൻ്റെ വ്യവസ്ഥയ്ക്കോ നിരക്കാത്തതായ കാര്യങ്ങൾ അവർ തീരുമാനിക്കും. ഇന്നയാളെ വിശുദ്ധനാക്കണം, ഇന്നയാളെ വിശുദ്ധയാക്കണം, ഇന്നയാളുടെ പേരിൽ പള്ളി പണിയണം, ഇന്നയാളുടെ പേരിൽ ആരാധന നടത്തണം, ഇന്നയാളെ മധ്യസ്ഥനാക്കണം, ഇന്നയാളെ മധ്യസ്ഥയാക്കണം എന്നൊക്കെ ഒരു മനുഷ്യൻ തീരുമാനമെടുത്തിട്ട് അത് നടപ്പിക്കൊണ്ടുവരുമ്പോൾ അതിനെയാണ് ശരിക്കും ബൈബിള് വിളിക്കുന്നത് സ്വയ ഇഷ്ടപ്രകാരമുള്ള ബലി. നമ്മൾ ഈ നമ്മുടെ ദേശത്തെടുത്ത് നോക്കിയാൽ ഇന്നീ കാണുന്ന സംവിധാനങ്ങളിൽ 90% ഈ സ്വയ ഇഷ്ടപ്രകാരമുള്ളതാണ്. അതിപ്പോൾ പരമ്പരാഗത മതങ്ങളായാലും ഇവിടുത്തെ പെന്തക്കോസ്ത് സംവിധാനങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ബൈബിളുമായിട്ട് അതിൻ്റെ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോയി കഴിയുമ്പോൾ അതെല്ലാം അങ്ങനെ തന്നെയാണ്. അതെല്ലാം സ്വയം ഇഷ്ടപ്രകാരമുള്ള സംവിധാനമാണ്. അപ്പോൾ ഈ സ്വയം ഇഷ്ടപ്രകാരമുള്ള സംവിധാനങ്ങളൊന്നും ഇതൊന്നും ദൈവം പറഞ്ഞിട്ടൊന്നും ചെയ്യുന്നതല്ല. ദൈവം പറഞ്ഞിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് അതിൻ്റെ പേരിലെല്ലാം തർക്കങ്ങളും ഉണ്ടാകുന്നത്. ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ അത് വചനത്തിൻ്റെ വ്യവസ്ഥയിലുള്ള വല്ല തർക്കം ഉണ്ടാകേണ്ടിയേ വരുള്ളൂ. എന്നാലും അത് വചനത്തിൻ്റെ വ്യവസ്ഥ പറഞ്ഞാൽ തീരും. തർക്കങ്ങൾ സ്വാഭാവികമാണ്. വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ദൈവമായ വചനമായ യേശു തന്നെ ഭൂമി വന്നപ്പോൾ അന്നത്തെ പരീശന്മാർ വലിയ തർക്കങ്ങളുണ്ടാക്കി. എന്നാൽ എന്നാ തർക്കങ്ങളുണ്ടായാലും വചനം ഭൂമി വന്നു, വചനം ശരീരത്തോടെ ഭൂമി വന്നു, അതതിൻ്റെ ലക്ഷ്യം സാധിച്ചു. അത് ലക്ഷ്യം സാധിച്ചിട്ട് തന്നെയാണ് അത് മടങ്ങിപ്പോയത്.
അല്ലെങ്കിൽ വചനമായ ദൈവം ഭൂമിയിൽ വന്ന് എന്തൊക്കെ തർക്കങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ എതിരുകളുണ്ടെങ്കിലും തൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ച ശേഷം ആണ് വചനമായ യേശു തിരികെ പോയത്. അങ്ങനെ തിരികെ പോയപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ കാര്യസ്ഥനായ എൻ്റെ പരിശുദ്ധാത്മാവ് വരും, അദ്ദേഹം നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. പക്ഷേ സകല സത്യത്തിലും വഴി നടത്താനുള്ള പരിശുദ്ധാത്മാവ് വന്നപ്പോഴും സ്വയ ഇഷ്ടപ്രകാരമുള്ള ബലികൾ ചെയ്യുന്നതിന് താല്പര്യപ്പെട്ടവർ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞതുപോലെ കാണിച്ചു, ഞങ്ങൾ ഇതൊക്കെ ചെയ്യും, ഇതിനോടൊക്കെ ചേർന്ന് ഇവിടെങ്ങാനും നിൽക്കാമെങ്കിൽ നിന്നു. പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് അങ്ങനെയുള്ള സ്ഥലത്ത് നിൽക്കുകയല്ലാത്തതുകൊണ്ടും വിശുദ്ധിയുടെ വേർപാടിൻ്റെ ആത്മാവായതുകൊണ്ടും ഒരു മനുഷ്യൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കുകയല്ലാത്ത ആളായതുകൊണ്ടും പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ വ്യവസ്ഥകളിലും രീതികളിലും ചലനങ്ങളിലും പോയപ്പോൾ പരിശുദ്ധാത്മാവിനെ പോലെ തോന്നിക്കുന്ന ചില ദുഷ്ടാത്മസേനകൾ, ദുഷ്ടാത്മശക്തികൾ ഈ സ്വയ ഇഷ്ടപ്രകാരമുള്ള ബലി നടക്കുന്നിടത്ത് വന്നു കയറുകയും സ്വയ ഇഷ്ടപ്രകാരമുള്ള ബലികൾ ചിലതൊക്കെ അവരുറപ്പിക്കുകയും ചില ചെറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കാണിക്കുകയും ചെയ്തപ്പോൾ മനുഷ്യൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി. അതാണ് ഇന്നത്തെ പല വിശ്വാസങ്ങളുടെയും അടിസ്ഥാനം. ഈ മനുഷ്യൻ്റെ ആശയങ്ങൾ ഒരു പരിധിവരെ മതം എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം മനുഷ്യൻ്റെ അഭിപ്രായം എന്നാണ്. മതം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അഭിപ്രായം. ദൈവത്തിന് ഈ മനുഷ്യൻ്റെ അഭിപ്രായമായിട്ട് ദൈവത്തിന് ബന്ധമില്ല. മനുഷ്യൻ്റെ അഭിപ്രായവുമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനും ബന്ധമില്ല. മനുഷ്യൻ്റെ അഭിപ്രായവുമായി ദൈവവചനത്തിനും ബന്ധമില്ല. പക്ഷെ ദൈവവചനത്തിലെ ചില ഭാഗങ്ങൾ ഇങ്ങോട്ട് എടുത്തിട്ട് മനുഷ്യൻ്റെ അഭിപ്രായവും കൂടെ കൂട്ടിച്ചേർത്ത് മനുഷ്യൻ കൊണ്ടുപോകുമ്പോഴാണ് ഈ ബൈബിളിൻ്റെ പേരിലുള്ള മതങ്ങളുണ്ടായത്. ബൈബിളിൻ്റെ പേരിലുള്ള മതങ്ങളുണ്ടായപ്പോൾ അവരവർക്കാവശ്യമുള്ളിടം മാത്രം ഇങ്ങെടുത്തു. യഥാർത്ഥത്തിൽ ഇത് എന്ത് പറയുന്നു എന്ന ഭാഗം അവരങ്ങ് വിട്ടു. അപ്പോൾ അത് ഓരോരുത്തരും അവരായിരുന്ന പശ്ചാത്തലത്തിനകത്ത് അവർ പറഞ്ഞു, ഞങ്ങൾക്കത് അങ്ങനെ വേണ്ട, ഞങ്ങൾക്കിങ്ങനെ മതി. പക്ഷെ ദൈവം ഇത് കാണുന്നുണ്ട്, ദൈവം ഇതിനെ അളക്കുന്നുണ്ട്. ദൈവം ഇങ്ങനെയുള്ള ആലയങ്ങളും ഇങ്ങനെയുള്ള ബലിപീഠങ്ങളും ഇങ്ങനെയുള്ള ആരാധകരെയും ഒക്കെ ദൈവം അളക്കുന്നുണ്ട് എന്നാണ് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് വായിച്ചത്. അനന്തരം ദണ്ടുപോലെയുള്ള അളവുകോൽ എൻ്റെ കയ്യിൽ എടുത്ത് തന്നിട്ട് എന്നോട് പറഞ്ഞ, നീ ചെന്ന് ദേവാലയവും യാഗപീഠവും അവിടെ ആരാധിക്കുന്നവരെയും അളക്കുക.
ദൈവം ഇത് അളന്ന് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അളവിൻ്റെ പ്രതിഫലം അത് തരേണ്ട സമയത്ത് ദൈവം തരുമെന്നുള്ളത് യാഥാർത്ഥ്യമായതുകൊണ്ട് അത് നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ, ദൈവമേ ഈ അളവിനകത്ത് എൻ്റെ അളവ് മോശമായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ അത് കൃത്യമായൊരളവാക്കി മാറ്റാൻ എൻ്റെ കണ്ണ് തുറന്ന് തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ മതത്തിൻ്റെ പുറകിലുള്ള സകല കലഹത്തിൻ്റെയും പുറകിൽ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ബലികളായിരിക്കും. അവിടെ തീറ്റയും കുടിയും വിശ്രമവും രാത്രി ചെലവഴിക്കലും ഒക്കെ അവിടെ കാണും. അതാണ് നമ്മളിപ്പോൾ ഈ യാക്കോബിൻ്റെ ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബ് ചെയ്ത ഭാഗം 31-ാം അധ്യായത്തിൻ്റെ 54. അയാൾ ആ മലയിൽ ഒരു യാഗം അർപ്പിക്കുകയും വിരുന്നിന് സഹോദരന്മാരെ ക്ഷണിക്കുകയും ചെയ്തു. ഭക്ഷണത്തിന് ശേഷം എല്ലാവരും അവിടെ തന്നെ രാത്രി ചിലവഴിച്ചു എന്ന് നമ്മൾ വായിക്കുന്നത് അതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ബലി തന്നെ എനിക്ക് മതി എന്ന് നമ്മുടേതായ രീതി നമ്മൾ പറയാതെ ദൈവം ആഗ്രഹിക്കുന്നത് പ്രകാരം ആകട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിന് തക്കവണ്ണം നമ്മുടെ കണ്ണ് തുറക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വയം ഇഷ്ടപ്രകാരമുള്ള ബലി അർപ്പിക്കാതെ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ദൈവത്തിൻ്റെ ദൂതന്മാർ അളക്കുമ്പോൾ, അളന്നുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ അളന്നു കഴിഞ്ഞ സ്ഥിതിക്ക് കർത്താവെ അത് ദൈവത്തിന് ഹിതമായതിനി ചെയ്യുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാർ ഓരോരുത്തരെയും ഹൃദയത്തെ തുറക്കണമേ, അനുഗ്രഹിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.